സംസ്ഥാന സ്കൂൾ കായികമേള ഒളിമ്പിക്സ് മാതൃകയിൽ തലസ്ഥാന നഗരിയിൽ പുരോഗമിക്കുമ്പോൾ ട്രാക്കിന് പറയാൻ കഷ്ടപ്പാടിന്റെയും പോരാട്ടത്തിന്റെയും കഥകൾ കൂടിയുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാതെ പോരാട്ടത്തിനിറങ്ങേണ്ടി വരുന്ന കായിക താരങ്ങളുടെ കഥ.
ഈ മുളന്തണ്ടിൽ സ്വപ്നങ്ങളിലേക്ക് ഉയർന്നു ചാടുകയാണിവർ. പോൾവാട്ട് മത്സരത്തിനായി എത്തിയ മലപ്പുറം, പത്തനംതിട്ട, കാസർഗോഡ് ജില്ലകളിലെ കുട്ടികൾ. മികവുറ്റ പരിശീലകന് കീഴിൽ മാസങ്ങൾ നീണ്ട പരിശീലനത്തിന് ശേഷമെത്തുന്ന കായിക താരങ്ങൾക്ക് മുന്നിൽ കഴിവും ഇച്ഛാശക്തിയും കൈമുതലാക്കിയാണ് ഇവരുടെ പോരാട്ടം. പരിമിതികളിലും കായിക ലോകത്ത് തങ്ങളുടെ ഇടം നേടിയെടുക്കാൻ.
കുറച്ച് റിസ്ക്കാണ് മുകളിൽ ചാടാൻ. ബോൾ കിട്ടിയതിനെക്കാട്ടി അടിപൊളിയായി ചാടാൻ കഴിയും.
പലരും സംസ്ഥാന സ്കൂൾ കായികമേളയിലേക്ക് എത്തിയത് ജില്ലാതലത്തിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചാണ്. എന്നിട്ടും മുളങ്കമ്പിൽ നിന്ന് പോളിലേക്കൊരു മാറ്റം ഇവർക്ക് അന്യമാണ്. സ്പോർട്സ് അധ്യാപകൻ പകർന്നു നൽകുന്ന പ്രാഥമിക അറിവൊഴിച്ചാൽ വിദഗ്ധമായ ഒരു പരിശീലനവും ഇവർക്ക് ലഭിക്കാറില്ല. പലർക്കും സ്വന്തമായി ഒരു ബൂട്ട് പോലുമില്ല. ജില്ലാതലത്തിൽ നിന്ന് സംസ്ഥാന തലത്തിലേക്കെത്തുമ്പോൾ മറ്റു സ്കൂളുകളുടെ പോൾ വാങ്ങിയാണ് ചിലർ മത്സരത്തിനിറങ്ങിയത്. അപ്പോഴും പോളിലെ പരിശീലനക്കുറവ് പ്രകടനത്തെയും സാരമായി ബാധിക്കുന്നു. എങ്കിലും പോരാടാൻ തന്നെ ഉറച്ചാണ് ഈ കുട്ടിത്താരങ്ങളുടെ വരവ്. മുളങ്കമ്പിൽ കുത്തിയുയർന്ന ലക്ഷ്യത്തിലേക്ക് ഉയർന്നു ചാടുമ്പോൾ മെഡൽ നേട്ടങ്ങൾക്കപ്പുറം മറ്റു കുട്ടികളെപ്പോലെ അടിസ്ഥാന സൗകര്യങ്ങൾ കൂടി സ്വപ്നം കാണുകയാണ് ഈ കുരുന്നു താരങ്ങളും. സ്കൂൾ കായികമേളയുടെ കെട്ടും മട്ടും ഒളിമ്പിക്സ് മാതൃകയിലേക്ക് മാറുമ്പോഴും അടിസ്ഥാന സൗകര്യങ്ങളും കൃത്യമായ പരിശീലനവും ലഭിക്കാത്ത കായിക താരങ്ങൾ ഇപ്പോഴും നിരവധിയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നിന്നും രാജേഷ് താവലോടിനൊപ്പം അജയ് നാഥ്, Amrita News.